അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING - Shareej Poonoor. രാവിലെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇന്നലെ ഉണ്ടായതെല്ലാം പാർവതി കീർത്തിയോട് പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ, ഇവൾക്ക് എവിടുന്ന ഇത്രക്ക് ധൈര്യമൊക്കെ? അമ്മയും കൊള്ളാം മോളും കൊള്ളാം. എന്നാലും ഓർക്കുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നുന്നു. എൻ്റെ പാറു, നീ ഒന്ന് കരുതിയിരുന്നോ, അമ്മയ്ക്ക് മോൾക്ക് നിന്നോട് തീർത്താ തീരാത്ത പക കാണും. അതെന്തായാലും ഉറപ്പല്ലേ കീർത്തി. എന്തൊക്കെയായാലും ചേച്ചി അവൾക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചല്ലോ, അതെനിക്കൊരുപാട് ഇഷ്ടമായി. പല്ലവി നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. വൈകാതെ തന്നെ മൂന്നുപേരും ശിവക്ഷേത്രത്തിലെത്തി. പ്രാർത്ഥനയും വഴിപാടുകളും കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഇറങ്ങുമ്പോഴാണ് പാർവതി പുറകിൽ നിന്ന് വിളി വന്ന്. ആഹാ, ഇതാരും അയ്യേട്ടനോ? ഇന്ന് കണ്ടില്ലെന്ന് ചിന്തിച്ചേ ഉള്ളൂ. ആ, നമ്മളെക്കുറിച്ച് ചിന്തയ്ക്കണ്ടല്ലോ. ആ പിന്നെ പല്ലവി, ഇതാ നീ ഇന്നലെ പറഞ്ഞ ഉണ്ണിയപ്പം. മയൂരി ചിരിയോടെ അവൾക്ക് നേരെ ഒരു പൊതി നീട്ടി. പല്ലവിയും പാർവതിയും കീർത്തിയും ഒരുപോലെ ഞെട്ടി. അയ്യോ, ഇത് ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ഇതൊക്കെ വലിയ സന്തോഷമാണ്. പറഞ്ഞ പാടെ രാവിലെ എണീറ്റ് തുടങ്ങിയത് ഉണ്ടാക്കാൻ. ഇനി പല്ലവിക്ക് ഉണ്ണിയപ്പം കിട്ടില്ല എന്ന് പറയരുത്. എന്നാ ശരി, പിന്നെ കാണാം. ഇന്ന് സ്കൂളിൽ നേരത്തെ പോകണം. ശരി. മായി അവരോട് പറഞ്ഞു തിരിഞ്ഞു നടന്നു. മൂന്നുപേരും മുഖത്തോട് മുഖം നോക്കി. ചേച്ചി ചേച്ചി വേണമെങ്കിൽ അങ്ങനെ കെട്ടിക്കോ, ജാതകം നോക്കില്ലതേ, പിന്നെ ഇന്നും നല്ല ഉണ്ണിയപ്പം കഴിക്കാം. പല്ലവി വേണ്ട, നിർത്ത്. എൻ്റെ പാറു, അവള് പറഞ്ഞു ശരിയാ, മഹി ഇതൊക്കെ ചെയ്യുന്നത് നിനക്ക് വേണ്ടിയാണെന്നാ തോന്നുന്നത്. കീർത്തി അങ്ങനെ പറഞ്ഞു നടന്നു പോകുന്ന മഹിയെ നോക്കി പാർവതി. നിങ്ങളവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് പാർവതി മഹിയുടെ അടുത്തേക്ക് ഓടി. അതെ, ഒന്നിന്നേ. പാർവതിയുടെ ശബ്ദം കേട്ട് മഹി തിരിഞ്ഞു നോക്കി. എന്താണോ ഓടിക്കച്ച്? അത് പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ആ, എന്താണെങ്കിലും ചോദിക്കണോ? അത് പിന്നെ ഇയാളിതൊക്കെ ചെയ്യുന്നത് മറ്റെന്തെങ്കിലും മനസ്സിൽ വെച്ചിട്ടാണോ? അവൾ നോക്കി മഹി ഒന്ന് ചിരിച്ചു. അതെന്താ പാർവതി, നിനക്ക് അങ്ങനെ തോന്നിയോ? അല്ല, അത് പിന്നെ സത്യം പറഞ്ഞാൽ തന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് ഇഷ്ടമായി. ഇഷ്ടമെന്ന് പറഞ്ഞാൽ തന്നെ വിവാഹം കഴിക്കാൻ. അത് കേട്ടതും പാർവതിയുടെ മുഖം വല്ലാതെയായി. അയ്യോ, താൻ ടെൻഷനൊന്നും ആവേണ്ട, പുറകെ നടന്ന് ശല്യം ചെയ്യത്തൊന്നുമില്ല. എൻ്റെ ഉള്ളിലൊരു ഇഷ്ടം, അത് തുറന്നു പറഞ്ഞേ ഉള്ളൂ. പാർവതിക്ക് എന്നെ ഇല്ല. പറഞ്ഞു തീരും മുമ്പേ അവൾ അവൻ്റെ മുഖത്ത് നോക്കി ഇല്ലെന്ന് പറഞ്ഞു. ഇതായിരുന്നു മനസ്സിലെങ്കിൽ ഇയാൾക്ക് ആദ്യമേ പറയായിരുന്നു. ഹാ, താനിങ്ങനെ ചൂടാവാതെ ഞാൻ മുഴുവൻ പറയട്ടെ. എനിക്കറിയാം പാർവതി, എനിക്ക് തന്നെ ഇഷ്ടമായി എന്ന് കരുതി നീ എന്നെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. നീ പറഞ്ഞ പോലെ ഒരു ഏട്ടൻ്റെ സ്ഥാനത്താണെങ്കിൽ അങ്ങനെ, നീ പറഞ്ഞ പോലെ ഇപ്പോൾ ഇതൊക്കെ ചെയ്ത ഒരു ഏട്ടനായിട്ട് തന്നെയാണ്. പിന്നെ നീ ചോദിച്ചപ്പോൾ തുറന്നു പറഞ്ഞെന്നേ ഉള്ളൂ. സോറി. താൻ എന്നെ എങ്ങനെ കാണുന്നോ അങ്ങനെ കണ്ടാൽ മതിയുള്ളൂ. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ പാടാ അവഗണിച്ചേക്കല്ലേ. മായി പറയുന്നിട്ട് ആൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഓ, ഇപ്പോഴാ സമാധാനമായത്. ഞാൻ എൻ്റെ ഒരു ഏട്ടൻ്റെ സ്ഥാനം അങ്ങനെ കണ്ടിട്ടുള്ളൂ, അതിനപ്പുറം. ആ വേണ്ടടോ, താൻ കാണുന്ന പോലെ കണ്ടാൽ മതി, പോരെ. ഒന്ന് മൂളിക്കൊണ്ട് പാർവതി തലയാട്ടി. അപ്പം ഞാൻ പൊക്കോട്ടെ, ഇല്ലെങ്കിൽ നിന്നെ സ്കൂളിൽ ചെല്ലേണ്ടി വരില്ല. അയ്യോ സോറി, മഹിയേട്ടൻ പോയിക്കോ.
ഒന്ന് മൂളിക്കൊണ്ടൊരു പുഞ്ചിരിയോടെ മഹി നടന്നു നീങ്ങി. എൻ്റെ പാർവതി, നീ അതിനെങ്ങ് ഇല്ലാണ്ടാക്കിയല്ലോ മോളെ. ചേച്ചിക്ക് വേണ്ടി വേണ്ട, ആ പോസ്റ്റിൽ ഞാൻ ഗോളടിച്ചോളാം. എല്ലാം കൊണ്ടും കാണാനും തിരക്കേടില്ല. പിന്നെ ദേ ഇത്രയും സ്വാദുള്ള ഉണ്ണിയപ്പുണ്ടാക്കുന്ന അമ്മയും പോരാത്തിനാളൊരു മാഷും. എൻ്റെ പല്ലവി, നീ ഇത്രയും വലിയൊരു കോഴിയായിരുന്നോടി? കീർത്തി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ എനിക്കില്ല ചേച്ചി ഈ വികാര വിചാരങ്ങളൊക്കെ. ഡി മര്യാദക്ക് പഠിക്കാൻ നോക്ക്, അത് കഴിഞ്ഞ് മതി നിന്റെ വികാരം വിചാരം, കേട്ടോടി? ആ ചേച്ചി, എൻ്റെ ചെവി, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ ചേച്ചി. പാർവതി പിടിച്ച ചെവി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു പല്ലവി. ഓരോ തമാശയും പറഞ്ഞ് കൂട്ടത്തിൽ ഉണ്ണിയപ്പം എടുത്ത് കഴിച്ച് നടന്നവർ. അയ്യോ, അയാൾക്ക് ആ ഇഡ്ഡലിയും കറിയും കൊടുത്തപ്പോൾ ഉണ്ണിയപ്പം കൂടെ കൊടുക്കായിരുന്നു, ഛേ മറന്നു. എൻ്റെ ചേച്ചി, ആ ഭ്രാന്തം കഴിക്കാൻ ചേച്ചിക്കൊന്നും ഇറങ്ങില്ലേ? ഈ പല്ലവി, ഞാൻ പറയാറുണ്ട് അയാൾ ഭ്രാന്തെന്ന് വിളിക്കരുതെന്ന്. ഓ സോറി ചേച്ചി, ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ, നമ്മൾ വീടെത്താറായില്ലേ? പാർവതി ഒന്ന് മൂളിക്കൊണ്ട് നടന്നു. തറവാടിന് മുമ്പിലെത്തിയതും മുറ്റത്ത് കിടക്കുന്ന കാർ കണ്ടതും പാർവതിയുടെ മുഖം താനേ മങ്ങി. ചേച്ചി, നിതീഷേട്ടൻ വന്നെന്നാ തോന്നുന്നേ. അതേ പാർവതി, ഇനിയിപ്പോൾ അതിനെ സഹിക്കണ്ടേ. മിക്കവാറും ഇന്നലത്തെ സംഭവം കൊണ്ട് അപ്പച്ചി വിളിച്ചു വരുത്തിയാവും. നീ എപ്പോഴൊന്നും സൂക്ഷിക്കണേ പാർവതി. ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കീർത്തി. വരട്ടെ. എന്നാ ശരി, നാളെ കാണാം. ശരി കീർത്തി. കീർത്തി പോയതും പാർവതിയും പല്ലവി അകത്തേക്ക് കയറി. ഹാളിലെങ്ങും ആരില്ലെന്ന് കണ്ടതും പല്ലവി അടുക്കളയിലേക്കും പാർവതി മുറിയിലേക്കും പോയി. ഡോറടച്ച് കണ്ണുകളടച്ചൊന്ന് ആഞ്ഞു ശ്വാസമെടുത്ത് പാർവതി. കാതുകളിലേക്ക് തുളഞ്ഞു കയറുന്ന ആ ചൂളമടി കേട്ടതും പാർവതി തന്റെ ഇരുകണ്ണുകൾ വലിച്ചു തുറന്നു. തന്നെ അടിമുടി നോക്കിയൊരു വഷളം ചിരിയോടെ നിൽക്കുന്ന നിതീഷിനെ കണ്ട് പാർവതിക്ക് വല്ലാത്ത അറപ്പ് തോന്നി. ഡോറ് തുറന്ന് പുറത്തേക്ക് പോകാൻ നിന്നു അവൻ അവളുടെ കൈത്തണ്ടിൽ പിടിച്ച് മുന്നോട്ട് നിർത്തി. ഇതാണ് പാർവതി, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. എന്നെ കാണുമ്പോഴേക്കുള്ള നിന്റെ ഒളിച്ചു കളി. ഒരാഴ്ച നിന്നെ കാണാതെ ഞാൻ എങ്ങനെയാ പിടിച്ചു നിന്നെന്നറിയോ? ദേ ഇവിടെ എത്തിയ നിമിഷം തൊട്ട് ഈ മുറിയിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കാ പാർവതി ഞാൻ. ഈ മുറിയിലേക്ക് അങ്ങ് കയറുമ്പോഴേ നിന്റെ ആ മത്ത് പിടിപ്പിക്കുന്ന ഗന്ധമാണ് പാർവതി, കാച്ചിയ എണ്ണയുടെ മത്ത് പിടിപ്പിക്കുന്ന മണം. നിതീഷയുടെ മുറിയിൽ നിന്ന് പോ, ഇല്ലെങ്കിൽ ഞാൻ അച്ഛനെ വിളിക്കും. എന്താ എൻ്റെ പാർവതി, നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ? നീ വിളിക്ക് അച്ഛനെയോ അമ്മയോ ആരെ വേണമെങ്കിലും, ഞാൻ പറഞ്ഞോളാം എൻ്റെ പെണ്ണിനെന്നെ കാണാൻ കൊതിയായിട്ട് വന്നതാണെന്ന്. പാർവതി അറപ്പോടെ മുഖം തിരിച്ചു. ഞാൻ അറിഞ്ഞായിരുന്നു എൻ്റെ പാർവതിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്നൊക്കെ. കൺഗ്രാറ്റ്സ് പാർവതി. എൻ്റെ വക ഒരു കുഞ്ഞു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. ദേ നോക്ക് പാർവതി. പറയുന്നതിനോടൊപ്പം ഒരു കവർ തുറന്ന് അതിൽ നിന്നൊരു സാരി പുറത്തേക്ക് എടുത്തു. ചുവന്ന കല്ലുകൾ പതിപ്പിച്ച ആ സാരി എടുത്ത് അവൻ മുഖത്തേക്ക് അടുപ്പിച്ചു. വാങ്ങിക്ക് പാർവതി, നിന്നെ ഒന്ന് സാരി ഉടുത്ത് കാണാൻ എത്ര കാലമായിട്ട് ആഗ്രഹിക്കുന്നു എന്നറിയോ? പാർവതി അവളിലേക്ക് ദഹിപ്പിക്കുന്ന നോട്ടമെറിഞ്ഞു. എൻ്റെ പാർവതി, എന്നിങ്ങനെ നോക്കില്ല നീ.
നിന്റെ നോട്ടം പോലും എന്നെ ഭ്രാന്തമാക്കുകയാ പാർവതി. അവന്റെ വാക്കുകൾ കേട്ട് അറപ്പോടെ അവൾ മുഖം തിരിച്ചു. എന്തോ മനസ്സിൽ കരുതിയ പോലെ പാർവതി അവന്റെ കയ്യിൽ നിന്ന് ആ സാരി വാങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാതെ ആ സാരി പാർവതി വാങ്ങിയതും ഒരു ഉന്മാദിയെ പോലെ പുഞ്ചിരിച്ചു അവൻ. പാർവതി ഡോറിൽ ആ സാരിയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി നേരെ അടുക്കളയിലേക്ക് ചെന്നു. നിതീഷ് സംശയത്തോടെ അവളെ തന്നെ നോക്കി നിന്നു. അടുക്കളയിൽ നിന്ന് ലൈറ്റർ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ആ സാരി മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ കാഴ്ചയിൽ അവന്റെ പേശികൾ വലിഞ്ഞു മുറുകി. ഈ കാഴ്ച കണ്ടുകൊണ്ട് വന്ന കൃഷ്ണപ്രിയ നിതീഷിനെ ദേഷ്യത്തോടെ നോക്കി. ഓ, എന്തായിരുന്നു പാർവതിക്ക് വേണ്ടി വാങ്ങിയ സമ്മാനം? ആരെയും കാണിക്കില്ല, അവളെ കാണിക്കൂ. ഇപ്പൊ എന്തായി കണ്ടില്ല അവളുടെ അഹങ്കാരം? പാർവതി നിതീഷിന് മുമ്പിലായി വന്നു നിന്നു. ദേ കണ്ടല്ലോ, ഇനി എന്റെ മുമ്പിലേക്ക് തന്റെ വെളച്ചിലെടുത്ത് വന്നാലേ ആ സാരിയുടെ സ്ഥാനത്ത് നിന്ന് കത്തിപ്പെടുന്നത് താനായിരിക്കും. പാർവതി ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. നിതീഷ് അവളുടെ വാക്കുകളെ മുഖവിലക്കെടുക്കാതെ അവളിലെ ഓരോ ഭാവങ്ങളെയും നോക്കി നിന്നു. അവള് പോകുന്നത് നോക്കി നിൽക്കുന്ന നിതീഷിനെ നോക്കി പറഞ്ഞു കൃഷ്ണപ്രിയ, എനിക്ക് അവളെ വിവാഹം കഴിക്കണം. നിതീഷ് പറയുന്ന കേട്ട് കൃഷ്ണപ്രിയ കണ്ണുതള്ളി നോക്കി. എന്താ എന്താ നീ പറഞ്ഞേ? അവിടെ എനിക്ക് പാർവതി വിവാഹം കഴിക്കണമെന്ന്. ഡാ, നീ എന്താ പറയുന്ന വല്ല ബോധമുണ്ടോ നിനക്ക്? ആ ജാതക ദോഷക്കാരിയെല്ലാം മറ്റാരും കിട്ടിയില്ലേ നിനക്ക്? കല്യാണം കഴിക്കണം പോലും. അവളെ കെട്ടിയാ പിറ്റേ ദിവസം നിന്നെ ഉടനോടെ യമൂരിലേക്ക് എടുക്കേണ്ടി വരും. പറയുന്ന കേൾക്ക് തള്ളേ, എനിക്ക് അവളെ വിവാഹം കഴിക്കണം. പറഞ്ഞുകൊണ്ടവൻ കൃഷ്ണപ്രിയയുടെ കഴുത്തിൽ പിടിച്ചു. മോനെ, ഞാൻ ചത്തുപോവും. ശ്വാസം കിട്ടാതെ പറഞ്ഞൊപ്പിച്ചു കൃഷ്ണപ്രിയ. ഡാ വിടടാ അവളെ, കണ്ടപ്പോഴേ എനിക്ക് തുടങ്ങിയ രണ്ടാളും. മുകുന്ദൻ ഓടി വന്നവനെ പിടിച്ചു മാറ്റി. മുകുന്ദേട്ടാ, ദൈവൻ എന്നെ കൊല്ലാൻ നോക്കുന്നുണ്ടോ? ആ ശാപം പിടിച്ചവൾക്ക് വേണ്ടി ഇവൻ അവളെ വിവാഹം കഴിക്കണം പോലും. ആ ശാപം പിടിച്ചേനെ. നീ ഒന്ന് അടങ്ങിയ കൃഷ്ണപ്രിയെ, അവനവന്റെ ആഗ്രഹം പറഞ്ഞു, അതിന് നീ എന്തിനാ ഇങ്ങനെ? എന്തിനാണെന്നോ? ഇവനെ ഞാൻ പ്രസവിച്ച ഒരു ശാപം പിടിച്ചവളുടെ മുമ്പിൽ ഇട്ടുകൊടുക്കാനല്ല. ദേ, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഈ നിതീഷ് ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തുന്നുണ്ടെങ്കിൽ അത് പാർവതിയുടെ കഴുത്തിലായിരിക്കും. നിതീഷ് അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ അവന്റെ മുറിയിലേക്ക് പോയി. കൃഷ്ണപ്രിയ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ട് മുറിയിൽ കയറിയിരുന്നു. എന്റെ അമ്മേ, ഏട്ടൻ ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ അമ്മ അതിനെ എതിർക്കാതെ. പ്രയാഗമെന്ന് പറയുന്ന കേട്ട് കൃഷ്ണപ്രിയ ഇരുന്നിടത്തുനിന്ന് ചാടി എണീറ്റു. എടി, നിനക്കെന്റെ മോനെ കൊല കൊടുക്കണം അലിടി. എന്റെ അമ്മേ, ഞാൻ പറയുന്ന കേൾക്ക്. ഈ വിവാഹം നടന്നാലേ നമുക്ക് ലാഭം മാത്രമേ ഉണ്ടാവൂ. കരയുന്ന മുഴുവൻ അവളായിരിക്കും. ഇന്നലെ അവൾ എന്നെ അടിച്ചാട്ടി, അമ്മയമ്മാവൻ തല്ലിയില്ലേ? ഇതിനൊക്കെ കാരണക്കാരി അവളെ വെറുതെ വിടണം അമ്മേ. ഇതാവുമ്പോ എല്ലാത്തിനും അവളോട് നമുക്ക് കണക്ക് ചോദിക്കാം. ഇതിനേക്കാൾ വലിയ അവസരം വേറെ ഉണ്ടോ അമ്മേ? ആ, നീയെങ്കിലും നിന്റെ അമ്മക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കും മോളെ. പറഞ്ഞുകൊണ്ട് മുകുന്ദനും വന്നു അങ്ങോട്ട്. എന്റെ കൃഷ്ണപ്രിയെ, ഇന്നത്തെ കാലത്ത് ആരും ഈ ജാതകൊന്നും വിശ്വസിക്കില്ല. നമ്മുടെ മകൻ അവളെ വിവാഹം കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ മാത്രമാ. നിങ്ങൾ പറയുന്നൊക്കെ ശരിവെച്ചോ, പക്ഷെ നിതീഷിന് പാർവതി വിവാഹം ചെയ്തു കൊടുക്കാൻ എന്റെ ഏട്ടൻ സമ്മതിക്കും തോന്നുന്നുണ്ടോ? എന്തിന് അവള് തയ്യാറാവോ?
നീ പറഞ്ഞത് ശരിയാ കൃഷ്ണപ്രിയ. അവിടെ നമ്മളെങ്ങനെയും വിജയിക്കണം. അവൾ നമ്മുടെ മോനെ വിവാഹം കഴിയാൻ തയ്യാറാവണം. അതൊക്കെ നമുക്ക് പല വഴികളും നോക്കാം. പക്ഷേ ഇപ്പം ഇങ്ങനൊരു കാര്യം നീ ഏട്ടനോട് ചർച്ചയ്ക്കിടണം. എന്നാണ് പ്രതികരണം നമുക്ക് നോക്കാലോ.
ഏട്ടൻ വരട്ടെ, നമുക്ക് രാത്രി ഒന്ന് പറഞ്ഞു നോക്കാം. എന്നാലും എനിക്കങ്ങോട്ട് ഇനി അമ്മ അറിഞ്ഞ എന്തോ പറയാന്നാവോ.
അല്ല, പറയും പോലെ നിന്റെ അമ്മയുടെ?
അമ്മ രാവിലെ പോയതാ പണിക്കരുടെ അടുത്തേക്ക്, വന്നിട്ടില്ല.
അമ്മയോടും കൂടെ പറഞ്ഞേക്ക്, ഇല്ലേ നിന്റെ തള്ളതിന് തുടങ്ങും.
പറഞ്ഞുകൊണ്ട് മുകുന്ദൻ പുറത്തേക്ക് പോയി. നിതീഷ് ഡോർ ലോക്ക് ചെയ്ത് ബെഡിൽ നിന്നു. തന്റെ ബാഗ് എടുത്ത് അതിൽ നിന്നൊരു പാക്കറ്റ് എടുത്തു. അതിലെ വെള്ള പൗഡർ തന്റെ കൈയിന്റെ പിറകിലേക്ക് ആഞ്ഞു വലിച്ചു. ഒരു ഉന്മാദിയെപ്പോലെ അവന്റെ ഓരോ ഭാവങ്ങളും മാറിക്കൊണ്ടിരുന്നു. അപ്പോഴും അവന്റെ ചുണ്ടുകൾ പാർവതി എന്ന് മാത്രം മൊഴിഞ്ഞുകൊണ്ടിരുന്നു. ജനലിനോട് ചേർന്ന് ചാരുകസേരയിൽ നിന്ന് അറിയാതെ വായനക്കിടയിൽ ഉറങ്ങിപ്പോയിരുന്ന പാർവതി. നാസികയിലേക്ക് തുളച്ചു കയറുന്ന എന്തോ കരിഞ്ഞ മണമറിഞ്ഞതും മുഖം ചുളിച്ചുകൊണ്ട് കണ്ണുകൾ തിരുമ്മി തുറന്നു പാർവതി. തന്റെ തൊട്ടടുത്തായി എന്തോ കരിയുന്ന മണം. പാർവതി പതി എഴുന്നേറ്റതും കയ്യിലേക്ക് ചൂടനുഭവപ്പെട്ടതും തന്റെ മുടിയിൽ പിടിച്ചിരിക്കുന്ന തീ തട്ടിക്കുടഞ്ഞുകൊണ്ട് കളഞ്ഞ് വേഗം ബാത്റൂമിലേക്ക് ഓടി. മുടി വെള്ളത്തിലേക്ക് മുക്കി വെച്ചു. സൈഡിൽ അല്പം കരിഞ്ഞു പോയിട്ടുണ്ട്. എന്റെ ഈശ്വര, ഇതെങ്ങനെയാ എന്റെ മുടി? അവൾ ബാത്റൂമിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി. തീ പിടിപ്പിക്കാനുള്ള ഒന്നും തന്നെ കാണുന്നില്ല. പെട്ടെന്ന് ജനലിന്റെ അരികിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയ പാർവതി തിരിഞ്ഞു നോക്കി. കണ്ണെല്ലാം ചുവന്ന് വല്ലാത്ത ഭാവത്തോടെ കയ്യിൽ ലൈറ്റർ പിടിച്ച് ഊതിയും കെടുത്തി നിൽക്കുന്ന നിതീഷിനെ കണ്ട് അവൾ പകച്ചുപോയി. ചേച്ചി, ചേച്ചി. അപ്പോഴേക്കും പല്ലവി എന്ന് ഡോർ മുട്ടിയതും നിതീഷ് അവിടുന്ന് മാറി നിന്നു. പാർവതി ഡോർ തുറന്നു. മുന്നിൽ പല്ലവി അവളുടെ കൂടെ പൂർണിമയും ഉണ്ടായിരുന്നു. പൂർണിമയെ കണ്ടതും ഒരാശ്രയമെന്നോണം വേഗം ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു പാർവതി. തന്റെ തോളിൽ ചാരി കരയുന്നവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ആ കൈകൾ അറിയാതെ തന്നെ പാർവതിയുടെ മുടിയിലൊന്ന് തലോടി. തികഞ്ഞ അമ്പരപ്പോടെ പാർവതി പൂർണിമയെ നോക്കിക്കൊണ്ട് അകന്നു മാറി. ചേച്ചി, എന്താ പറ്റിയേ? അതൊന്നുമില്ല പല്ലവി, ഞാനൊരു സ്വപ്നം കണ്ടതാ. പാർവതി പറയുന്നതായിട്ട് പൂർണിമ ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് നടന്നു. ചേച്ചി സത്യം പറ, എന്താ ചേച്ചിക്ക് പറ്റിയേ? ചേച്ചി സ്വപ്നം കണ്ട അങ്ങനെ പേടിച്ചു കരയുന്ന ആളൊന്നല്ലല്ലോ. പാർവതി നിറകണ്ണുകളോടെ പല്ലവിയെ നോക്കി. അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ചേച്ചി, എന്താ ചേച്ചി? പാർവതിയുടെ കരച്ചിൽ പല്ലവിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. വേദനയോടെ അവളെ തലോടിക്കൊണ്ടിരുന്നു. പാർവതി പല്ലവിയുടെ എല്ലാം പറഞ്ഞതും പല്ലവിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ചേച്ചി, നിതീഷേട്ടന് ഭ്രാന്താണോ ഇങ്ങനെയൊക്കെ ചെയ്യാനേ? അതെങ്ങനെ ദേഹത്തേക്ക് പടർന്ന് കത്തിരുന്നെങ്കിൽ. ചേച്ചി, നമുക്കിത് അച്ഛനോട് പറയാം, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. പറയണ പല്ലവി. പക്ഷെ അച്ഛൻ വിശ്വസിച്ചാലും ബാക്കിയുള്ളവർ അതിനെ വെറും ജാതകദോഷക്കാരുടെ കെട്ടുകഥായിട്ട് എടുക്കും എന്ന് കരുതി എല്ലാം സഹിക്കണമെന്നോ? അച്ഛനിങ്ങ് വരട്ടെ, ഇന്നത്തോടൊന്ന് പുറത്താക്കണം. പല്ലവി ഓരോന്ന് പറഞ്ഞു. കൃഷ്ണമൂർത്തി വരുന്നവരെ കാത്തിരുന്നു. രാത്രി എന്നത്തേക്കാൾ അല്പം വൈകിയാണ് കൃഷ്ണമൂർത്തി വീട്ടിലെത്തിയത്. അത്താഴം കഴിക്കാൻ എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ട്. നിതീഷിന്റെ മിഴികൾ പാർവതിയിൽ തന്നെ സ്ഥാനം പിടിച്ചു.
കൃഷ്ണ, എനിക്ക് നിന്നോട് അല്പം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനെന്താ മുകുന്ദ ഈ മുഖവരിയുടെ ആവശ്യം? കഴിച്ചു കഴിഞ്ഞ് നീ മുറിയിലേക്ക് വാ.
ആ, ഇത് ബിസിനസ് കാര്യമൊന്നുമല്ല കൃഷ്ണ, നമ്മുടെ കുടുംബത്തിലെ ചില കാര്യങ്ങളാ. എല്ലാവരും കേൾക്കെ തീരുമാനിക്കണം. നീ വളച്ചു കെട്ടാതെ കാര്യം എന്താണെന്ന് പറ മുകുന്ദ.
എന്നാ ആദ്യം എനിക്ക് പറയാനുള്ളത് പറയാം. അപ്പോഴേക്കും അച്ചമ്മയുടെ ശബ്ദോട് ഉയർന്നു. ദേ, ഇവൾക്ക് ഈ മാസം 21 തികയുന്ന്. ഞാനിന്ന് പണിക്കരെ പോയി കണ്ടിരുന്നു. അദ്ദേഹം പറയുന്ന കേട്ടിട്ട് എനിക്ക് ഇപ്പോഴും ശ്വാസം എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാ.
അമ്മയ്ക്ക് ഈ പണിക്കരുടെ കൂടെ നടക്കുന്നല്ല വേറെ പണിയൊന്നുമില്ല അമ്മേ.
നീ പുച്ഛിക്കൊന്നും വേണ്ട, അദ്ദേഹം പറഞ്ഞൊക്കെ അച്ചട്ടാ. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ നിനക്ക്? അധികം വൈകാതെ ഈ വീട്ടിലൊരു മരണം സംഭവിക്കുന്നു. അച്ചമ്മയുടെ വാക്കുകൾ പാർവതിക്ക് തന്റെ തൊണ്ടയിടറും പോലെ തോന്നി. ആരോ തന്റെ ഹൃദയത്തിൽ കൊത്തി വലിക്കുന്ന വേദന. നിറയാൻ വെമ്പിയ മിഴികളെ തടഞ്ഞു നിർത്തി ഒന്നും കഴിക്കാതെ എഴുന്നേറ്റ് പോയവൾ.
അമ്മേ, എത്ര പ്രാവശ്യം അമ്മയോട് പറഞ്ഞിട്ടുണ്ട് അവളെ വിഷമിപ്പിക്കാനായി നിൽക്കരുതെന്ന്.
ഓ, ഇതിപ്പ നല്ല കൂത്ത്. ഞാൻ അവളെ വിഷമിപ്പിക്കാൻ പറഞ്ഞ ഒന്നല്ല, അവളുടെ ജാതകം കൊണ്ട് കിട്ടാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
എൻ്റെ അമ്മേ, അമ്മ ആദ്യം ഈ പണിക്കിട്ട് ഈ നാട്ടിലെ ജ്യോത്സ്യന്മാരുടെ കൂടെയുള്ള ഈ നടത്തൊക്കെ നിർത്ത്, അതോടെ ശരിയാവുമല്ല.
നീ വിശ്വസിക്കേണ്ട കൃഷ്ണ, ഓരോ അനർത്ഥങ്ങൾ സംഭവിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും.
എൻ്റെ അമ്മേ, തൽക്കാലം അമ്മ ഇതൊക്കെ നിർത്തിവെക്ക്, എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്.
മുകുന്ദൻ ഭവാനിയമ്മയെ നോക്കി പറഞ്ഞു.
കൃഷ്ണ, പാർവതിക്ക് ഇപ്പോൾ 21 തയ്യാറായി. ജാതകത്തിന്റെ പേരിൽ അവളിങ്ങനെ നിർത്തിയാൽ മതിയോ? അവളെ ഒരു വിവാഹം കഴിപ്പിക്കേണ്ട കടമയില്ലേ? അതൊന്നും ചിന്തിക്കാത്തൊരു അച്ഛനൊന്നല്ലടോ മുകുന്ദ ഞാൻ. എൻ്റെ മോൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞു, അവളുടെ ഇഷ്ടങ്ങൾക്കൊരു എതിർപ്പ് നിന്നിട്ടില്ല. ഇനി വിവാഹം നല്ല ആലോചന വരുമ്പോൾ അവൾക്ക് എതിർപ്പില്ലെങ്കിൽ അതും നടത്തും. ആ, എന്നാ ഞാനിപ്പോൾ നിന്നോട് പറയുന്നത് തന്നെയാ. എൻ്റെ മോൻ നിതീഷിന് പാർവതി വിവാഹം കഴിച്ചാൽ കൊള്ളാന്നുണ്ട്.
എന്റെ ഭഗവതി, ഞാൻ എന്താ ഈ കേൾക്കുന്നത്? എന്റെ മുകുന്ദ, നിന്റെ തലയ്ക്ക് ഇത്തിരിയെങ്കിലും ഓളുണ്ടെന്നാ കരുതിയത്. തലച്ചോറിന് പകരം പിണ്ണാക്കാണെന്നാ തോന്നണേ. ആ ജാതക ദോഷക്കാരി തന്നെ വേണോടാ നിന്റെ മകനെ വിവാഹം കഴിക്കാൻ?
മുത്തശ്ശിക്ക് ഇതെന്താ, എനിക്ക് പാർവതി ഇഷ്ടാ. ഞാൻ ഒരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് പാർവതിയെ മാത്രമായിരിക്കും. അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ നിതീഷേ?
പെട്ടെന്നുള്ള കൃഷ്ണന്റെ ചോദ്യം കേട്ടതും നിതീഷ് പകപ്പോടെ കൃഷ്ണനെ നോക്കി.
അമ്മാവ, അത് വേണ്ട. നീ പറഞ്ഞ പോലെ നിനക്ക് അവളെ ഇഷ്ടമായിരിക്കും. പക്ഷെ നിന്നെ വിവാഹം കഴിക്കാൻ അവൾക്കൂടെ സമ്മതാവണ്ടേ? ഒന്നാമത് ഇതേ ഈ നിൽക്കുന്ന എൻ്റെ ചേച്ചി, നിന്റെ അമ്മ, പിന്നെ എൻ്റെ ഈ അമ്മക്കും അവളെ കണ്ണെടുത്താ കണ്ടുകൂടാ. അവർക്കിടയിലേക്ക് തന്നെ എൻ്റെ മോളെയാ നിനക്ക് തരണോടാ. അമ്മാവ, അമ്മാവൻ കരുതുമ്പോലൊന്നും ഉണ്ടാവില്ല. അവളെ ഞാൻ സംരക്ഷിച്ചോളാം. പിന്നെ മുത്തശ്ശി അമ്മയും അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. വിവാഹം കഴിഞ്ഞ പാർവതിയും കൊണ്ട് ഞാൻ ബാംഗ്ലൂർക്ക് പോയിക്കോളാം.
ഓ, നീ അങ്ങ് പോവും, ബാംഗ്ലൂരിലേക്കാവില്ല, കുഴിയിലേക്കാവും. നിതീഷ് പറയുന്നിട്ട് ഭവാനി ഉറക്കെ വിളിച്ചു പറഞ്ഞു.
മുത്തശ്ശി എന്റെ കാര്യത്തിൽ ഇടപെടണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പാർവതിയെ തന്നെ വിവാഹം കഴിക്കണം. ഇനി അതെല്ലാം മറ്റാർക്കെങ്കിലും അവളെ കൊടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.
അത്രയും പറഞ്ഞ് നിതീഷ് ടേബിളിൽ നിന്ന് എഴുന്നേറ്റ് പോയി.
കൃഷ്ണ, നീ നന്നായിട്ടിരുന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോ അവളുടെ ജാതകം പോലും നോക്കാതെ അവനിതിനെ സമ്മതം പറഞ്ഞ് അവളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാ. ഈ ഇഷ്ടം ഇന്നോ ഇന്നലെയല്ല, കുട്ടിക്കാലം മുതൽ അവൻ മനസ്സിൽ വെച്ച് നടക്കുന്ന. പുറത്തുനിന്നൊരു ആലോചന വരുമ്പോൾ അതെങ്ങനെയായാലും അവളുടെ ജാതകത്തെ ചൊല്ലി അത്ര പെട്ടെന്ന് നടക്കും തോന്നുന്നുണ്ടോ നിനക്ക്? നീ പറഞ്ഞൊക്കെ ശരിയാ മുകുന്ദ എന്ന് കരുതി എൻ്റെ മോൾക്ക് ഇഷ്ടമില്ലാത്തൊന്നും ഞാൻ അവളെ നിർബന്ധിക്കില്ല. പാർവതിക്ക് നിതീഷിനെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് എൻ്റെ മോള് പറഞ്ഞാൽ അതിനും ഞാൻ എതിർക്കില്ല.
അച്ഛാ, ചേച്ചിക്ക് നിതീഷേട്ടനെ ഇഷ്ടമല്ല.
പല്ലവി അച്ഛനെ നോക്കി ഉറക്കെ പറഞ്ഞു. അത് നിന്നോട് ആരെങ്കിലും ചോദിച്ചോടി? മുതിർന്നവർ പറയുന്നിടത്ത് നിന്റെ അഭിപ്രായം ചോദിച്ചില്ല. പെൺകുട്ടികളായ കുറച്ചൊക്കെ അടക്കം ഒതുക്കം വേണം. എവിടെയും കയറി എന്തും പറയാന്നാവരുത്.
പല്ലവി അമർഷത്തോടെ നോക്കി കൃഷ്ണപ്രിയ പറഞ്ഞു. അവള് പറഞ്ഞതിലൊരു തെറ്റുമില്ല കൃഷ്ണപ്രിയ. ദേ ഈ നിൽക്കുന്ന പാർവതിയുടെ അമ്മയായി ഇവളെക്കാളും എന്നെക്കാളും ഒക്കെ ദേ ഈ പറയുന്ന ഇവൾക്ക് മാത്രമേ പാർവതി അറിയൂ അവളുടെ മനസ്സെന്താണെന്നോ. അതുകൊണ്ട് ഇപ്പൊ അവള് പറഞ്ഞു എൻ്റെ പാറുമോളുടെ മനസ്സിലുള്ളത് തന്നെയാ. പിന്നെ നീ പറഞ്ഞ അടക്കം ഒതുക്കൊക്കെ അതിനെക്കുറിച്ച് നീ എന്നെ കൂടുതൽ പറയിപ്പിക്കരുത്.
അവസാന വാക്കുകൾ പറയുമ്പോൾ കൃഷ്ണമൂർത്തി പ്രയാഗയും കൃഷ്ണപ്രിയയും ഒന്ന് ഇരുത്തി നോക്കി. കൃഷ്ണപ്രിയ ഒന്നും മിണ്ടാ തലതാഴ്ത്തി നിന്നു.
മുകുന്ദ, ഈ കാര്യത്തിൽ എനിക്ക് അവസാനമായിട്ടൊന്നു മാത്രമേ പറയാനുള്ളൂ. പാർവതിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നടക്കില്ല.
അത്രയും പറഞ്ഞ് കൃഷ്ണമൂർത്തി കൈ കഴുകാൻ എഴുന്നേറ്റു.
ആ മോളെ പല്ലവി, മോള് കഴിച്ചിട്ടൊരു പ്ലേറ്റിൽ ഭക്ഷണം എടുത്ത് പാറുവിനും കൊണ്ടു കൊടുക്കുക.
ശരി അച്ഛാ. പല്ലവി മറുപടി നൽകി. വേഗം കഴിച്ചെണീറ്റൊരു പ്ലേറ്റിൽ ഭക്ഷണം എടുത്ത് പാർവതിയുടെ മുറിയിലേക്ക് പോയി. കൃഷ്ണപ്രിയ എല്ലാവരും മുഷിച്ചിലൂടെ നോക്കി നിന്നു. എന്റെ മുകുന്ദേട്ടാ, എല്ലാം കൈവിട്ടു പോയല്ലോ.
എന്ത് കൈവിട്ടു പോയെന്ന്? അങ്ങനെ കൈവിട്ട് കളയും തോന്നുന്നുണ്ടോ നിനക്ക്? നമ്മുടെ മകൻ തന്നെ അവളുടെ കഴുത്തിൽ താലി കെട്ടും. അല്ലാതെ വരുന്നവരൊക്കെ അവളുടെ ജാതകത്തിന്റെ പേരിൽ ഒഴിഞ്ഞു പോകും. പിന്നെ അവൾ ആര് കെട്ടാനാ കൃഷ്ണപ്രിയ?
മുകുന്ദനൊരു പുച്ഛത്തോടെ പറഞ്ഞ് ഭക്ഷണം വായിലേക്കിട്ടു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.